Good morning, good morning. എല്ലാവരും
ടീച്ചറെ,
എന്താ?
മാത്സിന്റെ പേപ്പർ.
ആ, പരീക്ഷ പേപ്പർ അല്ലേ? ആ, പരീക്ഷ പേപ്പർ തരാം കേട്ടോ. എല്ലാരും നല്ലോണം എഴുതിനോ പേപ്പർ? എല്ലാരും എഴുതിയില്ലേ? ആയിക്കോട്ടെ, എന്നാ തരാം.
ടീച്ചർ അങ്ങോട്ട്.
Ashar A grade, very good. Minha B grade. Ramees A grade, very good. Lisa Fathima A grade. Siyamol.
ടീച്ചറെ, ഓൾക്ക് എത്ര മാർക്ക്?
ആ, അടുത്ത ആള് തൻ തൻഹ എ ഗ്രേഡ്.
ടീച്ചറെ, ഓൾക്ക് ഏതാ ഗ്രേഡ്? ടീച്ചറെ, ഓൾക്ക് ഏതാ ഗ്രേഡ്?
ആ, നിങ്ങൾക്ക് മലയാളത്തിന്റെ ഒക്കെ പേപ്പർ കിട്ടിയോ? എല്ലാവർക്കും കിട്ടിയോ? കിട്ടിയില്ലേ? എല്ലാരും പാസ്സായില്ലേ?
ടീച്ചറെ, അതിലവൾക്ക് ബി ഗ്രേഡ് ആയിരുന്നു.
എന്താണ്?
അതിലവൾക്ക് ഡി ഗ്രേഡ്.
ആർക്ക്? സി എം ഒക്കോ? ആ, ഇംഗ്ലീഷ് പേപ്പർ കിട്ടിയോ? ഇംഗ്ലീഷ് കിട്ടി? കിട്ടിയോ?
മോൾക്ക് ബി ഗ്രേഡ് ഉണ്ടായിരുന്നു.
ആ, എന്നിട്ടോ ടീച്ചറോടോ വഴക്ക് കേട്ടോ? ഓക്കെ.
സിയമോള്, സിയമോൾ, സിയമോള് ഇപ്പൊ ബെല്ലടിക്കാനായിട്ടോ. പേപ്പർ ഞാൻ ബാക്കി അടുത്ത പീരീഡ് തരാട്ടോ. ഇന്റർവെൽ ആയിട്ടുണ്ട്. പിന്നെ സിയമോൾ ഇന്റർവെല്ലിൽ ഒന്ന് സ്റ്റാഫ് റൂമിൽ വരണേ കേട്ടോ.
ടീച്ചറെ, നിങ്ങൾ പരീക്ഷ പേപ്പർ കൊടുത്തോ? മലയാളം കൊടുത്തോ?
ആ, ഞാൻ കൊടുത്ത്, എല്ലാ പേപ്പറും കൊടുത്തു. ഓ, കൊഴപ്പല്ല.
എന്താ സ്ഥിതി ക്ലാസ്സിൽ?
പക്ഷേ സി എം ഒക്ക് മാർക്ക് തീരെ കുറവാണ്.
തീരെയില്ല.
ഉം, വളരെ.
പക്ഷേ ഓണപരീക്ഷയിലൊന്നും അങ്ങനെയല്ലായിരുന്നല്ലോ, നല്ല മാർക്ക്.
അല്ലല്ല, നന്നായിട്ട് എഴുതേണ്ടത്. പക്ഷെ ഇപ്രാവശ്യം ഒക്കെ എന്തോ എനിക്ക് അറിയില്ല, മനസ്സിലാകുന്നില്ല.
ആ ആ അതാ അതാ ഞാൻ ചോദിച്ചത്. ടീച്ചർ കൊടുത്തില്ലേ പേപ്പർ? കൊടുത്തൂലേ? മാത്സ് എല്ലാ കുട്ടികളും പാസ്സായില്ലേ ഒരുവിധം അല്ലേ?
ആ.
പക്ഷേ ആ കു
സിയക്ക് എങ്ങനെ? മാർക്ക് കുറവാ. കുറവാണ്.
കുറവാല്ലേ, വളരെ കുറവാണ്. ഞാനും നോക്കിയപ്പോൾ എന്തോ ഒരു പ്രശ്നമുണ്ട്.
ആ
ഏതായാലും ഞാൻ ഓളങ്ങോട്ട് അടുത്ത ഇൻ്റർവെല്ലിന് ഇങ്ങോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ആ
നമുക്കൊന്ന് ചോദിക്കാം എന്താന്നുള്ളത്.
എന്നുള്ള ചോദ്യങ്ങള്, ചാന്ദ്രദിനത്തിന്റെ എന്തോ ഇവിടുന്ന് ഭൂമിയിൽ ആകാശത്ത് നോക്കുമ്പോൾ ഭൂമിയുടെ നിറം, അങ്ങനെ എന്തൊക്കെയോ ചോദ്യങ്ങളില്ലേ, കറുപ്പ് എന്നുള്ള.
സിയ മോൾ ഇരുന്നോളി, ഇരുന്നോ ഇരുന്നോ. ആ അല്ല, മോള് പരീക്ഷ പേപ്പറൊക്കെ കിട്ടിയില്ലേ? ഒക്കെ വീട്ടിൽ കാണിച്ചു അല്ലേ? എല്ലാത്തിലും മാർക്ക് കുറവാന്ന് കേട്ടല്ലോ. ടീച്ചർമാരൊക്കെ പറഞ്ഞല്ലോ മാർക്ക് കുറവാന്ന്. മാർക്ക് കുറവാല്ലേ?
പക്ഷെ ഓള് ഹാപ്പിയാ.
അതെന്താ പറ്റിയേ?
ഞാൻ നല്ലോണം പഠിച്ചതാ ടീച്ചർ.
നല്ലോണം പഠിച്ചോ? എന്നിട്ടോ മാർക്ക് കിട്ടിയില്ല അല്ലേ?
ഒരു മുട്ടായി എന്നാലോ? ഒരു മുട്ടായിന്റെ പാക്കറ്റ് മേടിച്ചിരുന്നു.
വീട്ടിലാരാ വാപ്പയോ ഉമ്മയേറ്റവും ചീത്ത പറഞ്ഞോ? ഒന്നുമില്ല. പിന്നെ എന്താ മാർക്ക് പറഞ്ഞത്?
ഓ,
അറിയൂല. എന്നാലേ മോള് ശരി പോയിക്കോളിട്ടോ.
ആ പറഞ്ഞോളാം.
ഞാനേ ഉപ്പേനെ ഒന്ന് വിളിക്കട്ടെ കേട്ടോ. മോളൊന്ന് വീട്ടിൽ നിന്ന് ഉപ്പേനോട് വരാൻ പറയണേ.
ചേച്ചി ചേച്ചി എനിക്ക് ഈ കണക്കൊന്ന് പറഞ്ഞുതരുമോ? നാളെ പരീക്ഷയാ. എന്തേ, ഞാൻ എത്ര നേരം കേക്കണേ? ഞാൻ പഠിക്കാം, എനിക്കും പരീക്ഷ തന്നെയാ. എനിക്ക് ഇത്താത്തൊന്നും പറഞ്ഞു തരുന്നില്ല.
എന്താ മോനെ?
നാളെ നാളേക്ക് പരീക്ഷയാ.
എന്ത്
എനിക്ക് കണക്കൊന്ന് പറഞ്ഞു തരുമോ?
എന്ത് താത്തക്ക് മോനെ, ഇതല്ലേ ഓൺലൈൻ എക്സാം ഒക്കെ ഉള്ളതല്ലേ? അപ്പൊ ഓൺലൈൻ ക്ലാസ് ഒക്കെ ഉള്ളതും കൊണ്ട് ഉപ്പ പറഞ്ഞ കേട്ടോ മോനെ. ക്ലാ കണക്ക് മോൻ ചെറിയ ക്ലാസ്സിലല്ലേ അല്ലേ? ഏത് കണക്കാ?
ഇത്.
ആ,
ആ
ടീച്ചറെ,
ആ സുബറേ, വാ ഇരിക്കേ. ആ ആ ആ ഞാനേ പിന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വേണ്ടി വിളിച്ചാ സുബേറെ.
മിസ്സേ, എന്തൊക്കെയാ വിശേഷങ്ങൾ? ടീച്ചർ വിളിപ്പിച്ചീനു എന്ന് പറഞ്ഞു മോള്. ആ ആ ഓ ആയിക്കോട്ടെ.
ആ പിന്നെ മക്കളൊക്കെ വീട്ടിൽ നിന്ന് പഠിക്കുന്നൊക്കെ ഉണ്ടല്ലേ അല്ലേ?
ഓ, ഓന് തെറ്റൊന്നുമില്ല. പിന്നെ നമ്മൾ ജോലിക്ക് പോവും, ഓളാണ് കൂടുതലായിട്ട് നോക്കല്.
ആണല്ലേ ആണല്ലേ.
ഓ
ആ അപ്പോഴേ ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാൻ വിളിച്ചതാ
ആ ടീച്ചർ പറഞ്ഞോളി, എന്താ പ്രശ്നം?
മോളെ.
ആ ആ
സിയ മോളില്ലേ, സിയ മോളെന്ന് പറഞ്ഞാൽ ഭയങ്കര എല്ലാ കാര്യത്തിലും നല്ല കഴിവുള്ള കുട്ടിയാണ്.
ആ
കഴിഞ്ഞ ഓണപരീക്ഷയ്ക്കൊക്കെ അവളുടെ പരീക്ഷ പേപ്പർ കണ്ടില്ലേ നിങ്ങൾ?
ഉം.
ഭയങ്കര നന്നായി എഴുതുന്ന കുട്ടിയാ. പക്ഷെ ഈ പ്രാവശ്യം സിയ മോൾക്കൊരു ശ്രദ്ധയില്ല. എല്ലാ പരീക്ഷ പേപ്പറിലും നോക്കുന്ന സമയത്ത് വളരെ മോശമാണ് മാർക്ക്. മാത്രമല്ല അവൾ ക്ലാസ്സിലൊക്കെ വളരെ ശ്രദ്ധയില്ലാതെ ഇരിക്കുന്നത്. എന്താ പറ്റിയ സുബേറെ?
ടീച്ചറെ, ഓള് ഫുൾ ടൈം ഓൺലൈൻ ക്ലാസ്സിലുണ്ട്. പഠിക്കും മറവി ഏറ്റവും ഉണ്ടാക്കിയല്ലോ. ഓൺലൈനാ ഫുൾ ടൈം ക്ലാസ്. ഓള് എന്ത് ചെയ്യും വെച്ചാൽ വീട്ടിൽ മോള് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ ചായയൊക്കെ കുടിച്ച് ഫോണും എടുത്ത് റൂമിൽ പോയി വാതിലടിച്ച് റൂമിൽ നിന്നാ പഠിക്കുക.
ആ ആ റൂമിന്ന് വാതിലടച്ച്.
ഞാ ആ ആ പിന്നെ ഞങ്ങളാരും ശല്യം ചെയ്യാനും പോകില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ എന്തെങ്കിലും ബുദ്ധി- പഠിക്കുന്ന കുട്ടികളല്ലേ, പഠിച്ചോട്ടെ വെച്ച് ഓള് വാതിൽ ഫോണും എടുത്ത് റൂമിൽ പോയി വാതിലടിച്ചിരുന്ന് ഫുൾ ടൈം പഠിക്കുക.
ഓ ആ
എന്നിട്ട് ഓക്ക് മാ രാത്രി ടീച്ചറെ ചില സമയത്തൊക്കെ ഞാൻ വെള്ളം കുടിക്കാനൊക്കെ എഴുന്നേൽക്കുന്ന സമയത്ത് ഓളെ റൂമിൽ ലൈറ്റും വെളിച്ചവും ഫോണിൽ സംസാരിക്കുന്ന ഒക്കെ കാണാം.
അപ്പൊ രാത്രി എപ്പോഴാ കിടക്കലൊക്കെ? ആ ആ പഠിക്കുന്നുണ്ട്.
അത്രയും കഷ്ടപ്പെട്ട് ഓൾ പഠിക്കുന്നുണ്ട് മിസ്. ആ
അപ്പൊ നിങ്ങൾ ഈ ഓൺലൈൻ ക്ലാസ് ഇപ്പോഴും ഓൺലൈൻ ക്ലാസ്സിലുണ്ട് അല്ലേ?
ആ ഓള് പിന്നെ ഞാനൊരു ഫോൺ വാങ്ങിക്കൊടുത്തതാ. കാരണം കൊറോണന്റെ സമയത്തൊക്കെ ഓൺലൈൻ ആയിനല്ലോ മൊത്തം.
ആ ആ ആ
പിന്നെ ഓക്കായിട്ട് ഒരു ഫോണിൽ നമ്മൾ പഠിച്ച ഒരു ഇതല്ലേലോ ഇപ്പൊ മോളെ മക്കളെ കാലമായിട്ടൊന്നും.
ആ ആ അപ്പൊ സുബേറെ, ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒക്കെ കാലം കൊറോണയോട് കൂടി കഴിഞ്ഞതാ. ഇപ്പോഴും അവൾ ഓൺലൈനിലുണ്ട് അല്ലേ? ശരി ശരി.
ഓൺലൈൻ മിസ് ഇപ്പം ക്ലാസ് എടുക്കല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇപ്പൊ ഓൺലൈനിൽ അങ്ങനെ ക്ലാസ്സൊന്നുമില്ല. ഇപ്പൊ നമ്മൾ ക്ലാസ്സിലല്ലാതെ തന്നെ കുട്ടികളൊക്കെ നല്ല മാർക്കും നല്ല ഗ്രേഡും ഒക്കെയാണ്. ഇവള് ക്ലാസ്സിൽ ഇങ്ങനെ ഉറക്കം തൂങ്ങല, അതാ ഞാൻ വിളിപ്പിച്ചത്. ഇപ്പം സുബൈർ ശ്രദ്ധിക്കയില്ല അല്ലേ? പ്രത്യേകിച്ചൊന്നും ഇങ്ങനെ ഓൺലൈൻ ക്ലാസ് എന്താണ് കാണുന്നതെന്നൊന്നും. ആ ഏതാ ആ ശരി, ഏതായാലും എനിക്ക് സംഗതിയൊക്കെ മനസ്സിലായി.
വൈഫ് ഭാര്യ
ആയിക്കോട്ടെ, സുബൈർ പേടിക്കൊന്നും വേണ്ട, ബേജാറാവൊന്നും വേണ്ട. ഇപ്പം സുബൈർ പോയിക്കോളൂ കേട്ടോ, കുഴപ്പമൊന്നുമില്ല, ഞാൻ ശ്രദ്ധിച്ചോളാം.
ടീച്ചറൊന്നോ
ഓ ഞാൻ നോക്കിക്കോളാം.
ടീച്ചർ എന്നെ വിളിച്ചിനോ?
ആ സി എം മോളെ ഇരി. മോളോടെ ഒരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. മോളെ വാപ്പ ഇവിടെ വന്നിപ്പാട് പോയിട്ടേ ഉള്ളൂ. ഏത് മാഷാപ്പോ ഏതോ ടീച്ചർമാരിപ്പോ ഓൺലൈനിൽ ക്ലാസ് എടുക്കുന്നുണ്ടോ?
ടീച്ചറെ, എൻ്റെ കൂട്ടുകാരൊക്കെ ഒരു സമയമാകുമ്പോൾ ഓൺലൈൻ വരും. അപ്പം ഞാനും വാതിലടച്ചിട്ട് ഗെയിം കളിക്കും.
ആ ഓലെ കൂടെ ഓൺലൈനിലായിട്ട് ഗെയിം കളിക്കൂലേ? ആ അത് ശരി, അതാണ് സ്ഥിതി. പഠിക്കലല്ല, ഓൺലൈനിൽ ഗെയിം കളിക്കലാ. എത്ര സമയം വരെ ഗെയിം കളിക്കും? രാത്രി കുറേ സമയം എടുക്കൂലേ?
ടീച്ചറെ, ഞാൻ ഗെയിം ഒഴിവാക്കാൻ കുറേ ശ്രമിച്ചു, എനിക്ക് കഴിയണില്ല.
കഴിയണില്ല. എന്നാ മോളിനി എന്ത് ചെയ്യണമെന്നറിയോ? നമുക്ക് ഇപ്പോഴേ പഠിക്കാൻ കഴിയുള്ളൂ, മനസ്സിലായില്ലേ? എപ്പോഴും നമുക്ക് ഈ പഠിക്കേണ്ട സമയത്ത് പഠിച്ചാലല്ലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അല്ലാതെ ഇപ്പൊ ഗെയിം കളിക്കുന്ന സമയമല്ല. ഇനി കൂട്ടുകാർ ഓൺലൈനിൽ വന്നോട്ടെ, നീ കയറണ്ട കേട്ടോ. ഒരിക്കലും ഇനി ഗെയിം കളിക്ക് പോവരുത്. എന്ത് ചെയ്യണം വെച്ചാൽ നീ ഈ സ്കൂളിൻ്റെ ഒക്കെ അഭിമാനല്ലേ? എന്ത് നല്ല മാർക്കും എന്ത് നല്ല പഠനവും എന്തെല്ലാം കഴിവുള്ള കുട്ടിയാ നീ. എന്നിട്ട് ഓൺലൈനിൽ ഗെയിം കളിക്കുക. അപ്പൊ നീ എന്ത് ചെയ്യണം എന്നറിയോ? നീ നിന്റെ ഈ മൊബൈൽ എന്ത് ചെയ്യണം, ഇന്ന് പോയിട്ട് വാപ്പയ്ക്ക് അങ്ങ് കൊടുക്കണം. കൊടുക്കൂലേ? എനിക്ക് വാക്ക് തരണം, ഉറപ്പല്ലേ? ഉറപ്പാണോ? ഓ ആയിക്കോട്ടെ, ഇന്ന് മുതൽ വീട്ടിൽ പോണം കേട്ടോ. വീട്ടിൽ പോയിട്ട് കൊടുത്താൽ മതി.
പപ്പ പ പ എനിക്കൊരു മൊബൈൽ വേണ്ട, ഞാൻ ഇനി പഠിക്കാൻ പോകും.
ആവൂ.
നിങ്ങളെ ക്രിസ്മസ് പരീക്ഷേന്റെ പേപ്പർ വേണ്ടേ? Vishal B grade, Hida B grade, Ayisha Shifa A grade, Yaseen C grade, Siyamol A grade. സിയമോൾക്ക് നിങ്ങളോട് ചില കാര്യങ്ങൾ പറയാനുണ്ട്.
പ്രിയപ്പെട്ട കൂട്ടുകാരെ, എനിക്ക് വലിയൊരു തെറ്റ് പറ്റി. ഞാൻ ഓൺലൈൻ ക്ലാസ് ആണെന്ന് പറഞ്ഞ് മൊബൈലിൽ ഗെയിം കളിച്ചു. നിങ്ങൾ ആരെങ്കിലും ഇങ്ങനെ മൊബൈലിൽ ഗെയിം കളിക്കുന്നുണ്ടെങ്കിൽ അത് മാറ്റണം. എൻ്റെ ടീച്ചർ എന്നെ ഒരു വലിയ ആപത്തിൽ നിന്നും രക്ഷിച്ചു.
സിയമോള് പറഞ്ഞതെല്ലാരും കേട്ടില്ലേ? ആ, സിയമോള് പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്കറിയാം. അപ്പൊ ന- ഞാനിവിടെ എത്തിയിരിക്കുന്നത് നമ്മുടെ സിയമോളെ അഭിനന്ദിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ എല്ലാവരുടെയും നേതൃത്വത്തില് ഞാൻ സിയമോളെ അഭിനന്ദിക്കുന്നു.
ആ സുബേറെ,
ആ ടീച്ചറെ, ഒന്നുമില്ല, ഞാൻ ഇങ്ങനെ വിവരങ്ങളൊക്കെ ടീച്ചർ അന്ന് പറഞ്ഞില്ലല്ലോ.
എന്താ വിശേഷം? ഓ ഓ
അതിന്റെ അടിസ്ഥാനത്തിൽ ഈ മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ട് വലിയൊരു അനുഗ്രഹ ടീച്ചർ ചെയ്തു തന്നെ.
ഉം.
മറ്റേ ഞാൻ വിചാരിക്കൂ, വൈഫും ഒക്കെ വിചാരിക്കും ഇപ്പോഴും മൊബൈലിലാണ് ഒക്കെ പഠനം എന്നൊക്കെ വിചാരിച്ച് എന്താ പറയുക, ഒരു ഇതിലേക്ക് പോകുന്നതിന് ടീച്ചർ രക്ഷപ്പെടുത്തി തന്നാണ് എന്നെ, എൻ്റെ കുടുംബത്തെ ഒരു ആത്മഹത്യയുടെ വക്കിൽ നിന്നാണ് ടീച്ചർ രക്ഷ.
എന്താ സുബേറെ, വിദ്യാലയം എന്ന് പറഞ്ഞാൽ സ്കൂൾ അധ്യാപകര് ചില സമയത്ത് അധ്യാപകരായിരിക്കും, ചില സമയത്തല്ല. നമ്മൾ അധ്യാപകരാണെങ്കിലും നമ്മൾ എന്താണ് കുട്ടികളുടെ വഴികാട്ടിയാണ്. ചില സമയത്ത് അവരുടെ സുഹൃത്തുക്കളായിരിക്കും, ചില സമയത്ത് അവരുടെ മാതാപിതാക്കളാവേണ്ടി വരും. അത്രേ ചെയ്തിട്ടുള്ളൂ. ഞാൻ എൻ്റെ കടമ നിർവഹിച്ചു, അത്രയേ ഉള്ളൂ.
ശരി, ശരിയാണ്, ശരി ടീച്ചർ.